രാജ്യത്തെ 3 സംസ്ഥാനങ്ങളിലാണ് ഇതിന് നിരോധനമുള്ളത്. പക്ഷേ മലയാളികൾ ഇന്നും ആർത്തിയോടെ കഴിക്കുന്ന ഭക്ഷണമാണ്, അപകടകാരിയുമാണ്. നമുക്കറിയാം, പൊറോട്ടയും ബീഫും മലയാളികളുടെ എന്നത്തെയും പ്രിയപ്പെട്ട ഭക്ഷണമാണ്. പൊറോട്ടയെ കേരളത്തിന്റെ ദേശീയ ഭക്ഷണമെന്ന് പോലും തമാശ രൂപേണ പറയാറുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെത്തി അധികകാലമായില്ലെങ്കിലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായി മാറിയ വിഭവമാണ് മന്തി എന്ന് നമുക്കറിയാം. ഈ മന്തിക്കൊപ്പം അൽഫാം, ഷവായ് തുടങ്ങിയ ചിക്കൻ വിഭവങ്ങളും ഒപ്പം മയോണൈസ് ചേർത്തുള്ള കോമ്പിനേഷനും ആരാധകർ ഏറെയാണ്. ഉയർന്ന കാലറിയുള്ള ഇവ ആരോഗ്യത്തിന് ദോഷമാണെന്ന് ആരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ പറയുന്നുണ്ട്. എങ്കിലും ഇവ കഴിക്കാതിരിക്കാൻ പലർക്കും ആകാറില്ല. അടുത്തിടെയാണ് മുട്ട ഉപയോഗിച്ചിട്ടുള്ള മയോണൈസ് തമിഴ്നാട് സർക്കാർ നിരോധിച്ചത്. തെരുവിൽ വിൽക്കുന്ന ഭക്ഷണങ്ങളോടൊപ്പം മുട്ട ഉപയോഗിച്ചുണ്ടാക്കുന്ന മയോണൈസ് കഴിച്ച് നിരവധി ജനങ്ങൾക്ക് നിരന്തരം രോഗങ്ങൾ ഉണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നിരോധനം ഏർപ്പെടുത്തിയത്. ഭക്ഷ്യസുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായി ഈ കർശന നടപടിയെന്ന് ഉദ്യോഗസ്ഥർ പറയുകയുമുണ്ടായി. എന്നാൽ മുട്ട ഉപയോഗിച്ചുള്ള മയോണൈസിന് എന്താണ് കുഴപ്പം? അതെങ്ങനെ ആരോഗ്യത്തിന് അപകടമാകും? നിങ്ങൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എണ്ണ, മുട്ട, നാരങ്ങാനീര്, വെളുത്തുള്ളി അല്ലെങ്കിൽ വിനാഗിരി എന്നീ 3 ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. മിക്സിയുടെ ജാറിൽ ഈ ചേരുവകളെല്ലാം ചേർത്ത് അടിച്ചെടുക്കും. ഇതിലേക്ക് വലിയ അളവിലാണ് എണ്ണ ചേർത്ത് കൊടുക്കേണ്ടത്. അതിനാൽ തന്നെ രുചിയേറെയാണെങ്കിലും ഇവ ആരോഗ്യത്തിന് നല്ലതല്ല. 18-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിലോ സ്പെയിനിലോ ആണ് മയോണൈസ് ആദ്യമായി കണ്ടെത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിൽ സാൻഡ്വിച്ചുകൾ, സലാഡുകൾ, മോമോസ്, ചിക്കൻ വിഭവങ്ങൾ, ഷവർമ എന്നിവയെല്ലാം ഇത് സാധാരണയായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇവ അധിക നേരം ഉപയോഗിക്കാൻ പാടില്ല. തയ്യാറാക്കി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കഴിച്ചില്ല എങ്കിൽ ഇതിൽ ദോഷകരമായ ബാക്ടീരിയകൾ പെരുകുന്നതാണ്. ഇത് കഴിച്ചാൽ മരണം പോലും സംഭവിക്കപ്പെടുമെന്നതാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. പ്രോട്ടീനിലെ നല്ലൊരു സ്രോതസ്സായതിനാൽ മുട്ട ദിവസവും കഴിക്കുന്നവർ ഏറെയാണ്. ഇവ ചൂടാക്കി കഴിക്കുന്നത് അപകടമുണ്ടാക്കുന്നില്ല. എന്നാൽ പച്ചമുട്ടയിൽ ധാരാളം രോഗകാരികൾ ഉണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. മയോണൈസ് കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റ് കേരളത്തിൽ തന്നെ നിരവധി പേർ മരിച്ചിട്ടുണ്ട്. എന്നാൽ പാസ്ചറൈസ് ചെയ്ത മുട്ടകൾ ഉപയോഗിച്ച് മയോണൈസ് തയ്യാറാക്കുന്നതിൽ തെറ്റില്ല. പാസ്ചറൈസ് ചെയ്യാത്ത മുട്ടകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന മയോണൈസിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ബാക്ടീരിയകൾ വളരുന്നു. പ്രത്യേകിച്ച് സാൽമൊണല്ല, ഈകോളി തുടങ്ങിയവ. സാൽമൊണല്ല ബാക്ടീരിയയാണ് ഭക്ഷ്യജന്യ രോഗങ്ങൾക്കുള്ള പ്രധാന കാരണം. US-ലെ സെന്റേഴ്സ് ഫോർ ഡിസീസ് കൺട്രോൾ പറയുന്നതനുസരിച്ച് ലോകമെമ്പാടും ഭക്ഷ്യജന്യ രോഗങ്ങൾ കാരണം ആശുപത്രിയിൽ പ്രവേശിക്കുന്നതിന്റെ മരിക്കുന്നതിന്റെയുമൊക്കെ പ്രധാന കാരണം സാൽമൊണല്ല ബാക്ടീരിയ ആണെന്നാണ്. വയറിളക്കം, ഛർദിൽ, വയറുവേദന എന്നീ ലക്ഷണങ്ങളാണ് രോഗം ബാധിച്ചവരുണ്ടാകുന്നത്. അതേസമയം ഈകോളി മലിനമായ ഭക്ഷണത്തിലൂടെയാണ് ശരീരത്തിൽ പ്രവേശിക്കുന്നത്. കൂടുതൽ മൂത്രാശയം ഉൾപ്പെടെ ശരീരങ്ങളിൽ പല ഭാഗങ്ങളിലും അണുബാധയുണ്ടാകാൻ ഇത് കാരണമാകുന്നുണ്ട്. 2006 ഭക്ഷ്യസുരക്ഷാ നിലവാര നിയമത്തിലെ സെക്ഷൻ 30 പ്രകാരമാണ് മയോണൈസ് നിരോധനം തമിഴ്നാട്ടിൽ നടപ്പിലാക്കിയിരിക്കുന്നത്. മയോണൈസ് ഉൾപ്പെടെയുള്ള ഭക്ഷണങ്ങൾ വാങ്ങുമ്പോൾ ഗുണനിലവാരം ഉറപ്പുവരുത്തിയ ശേഷം മാത്രം കഴിക്കാനാകും തമിഴ്നാട് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മയോണൈസ് നിരോധിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമല്ല തമിഴ്നാട്. 2024 നവംബറിൽ ഹൈദരാബാദിലുണ്ടായ ഒരു ദാരുണമായ സംഭവത്തെ തുടർന്ന് തെലങ്കാനയിൽ ഒരു വർഷത്തേക്കാണ് മയോണൈസ് നിരോധനം ഏർപ്പെടുത്തിയത്. മയോണൈസ് ചേർത്ത മോമോസ് കഴിച്ചതിനെ തുടർന്ന് 31 വയസ്സുള്ള ഒരു സ്ത്രീ മരിക്കുകയും 15 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നായിരുന്നു നടപടി. അതേസമയം അസംസ്കൃത മുട്ട ഉപയോഗിച്ചുള്ള മയോണൈസ് നിരോധിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനം കേരളമാണ്. 2023-ൽ അൽഫാമിനൊപ്പം മയോണൈസ് കഴിച്ച് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒരു നഴ്സ് ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ആ നടപടി. പത്തനംതിട്ട ജില്ലയിൽ മയോണൈസ് ചേർത്ത ഷവർമ കഴിച്ചതിനെ തുടർന്ന് നിരവധി സ്കൂൾ കുട്ടികളും ആശുപത്രിയിലായിട്ടുണ്ട്.